നമസ്കാരം. ഈ വരുന്ന 24-ാം തീയതി ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ മകം തിരുനാൾ ആഘോഷിക്കുകയാണ്. കൊടിയേറി 7-ാം ദിവസമാണ് ചോറ്റാനിക്കരയിൽ മകം ആഘോഷിക്കുന്നത്. സർവാഭരണ വിഭൂഷിതയായ ചോറ്റാനിക്കരമ്മയെ തൊഴുവാനായി ലക്ഷോപലക്ഷം ഭക്തജനങ്ങൾ എത്തിച്ചേരുന്ന ദിവസമാണ്. നമ്മളുടെ ദുഃഖങ്ങൾക്കും ഒക്കെ പരിഹാരം കാണാൻ അമ്മയെ ആ ദിവസം വന്ന് തൊഴുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു കാര്യമാണ്. ആ ഉച്ചപൂജ കഴിഞ്ഞ് സർവാഭരണ വിഭൂഷിതയായി ആ വിശേഷാൽ ഗോളകയാണ് അന്ന് ഭഗവതിക്ക് ചാർത്തുക. എല്ലാ ദിവസവും ചാർത്തുന്ന ഗോളകയിൽ നിന്ന് മാറി വൃശ്ചികമാസത്തിൽ കാർത്തിക ദിവസവും മകം ദിവസവും മാത്രമാണ് ആ ഗോളക ചാർത്തുന്നത്. ആ ഗോളകയോടൊപ്പം തന്നെ ധാരാളം ആഭരണങ്ങളും ഭഗവതിയെ അണിഞ്ഞ് ആ വില്വമംഗലം സ്വാമിയാര് ആ കിഴക്കേ ചിറയിൽ മുങ്ങി പടിഞ്ഞാട്ട് നോക്കിയ സമയത്ത്, അത് ആ ഉച്ചയ്ക്ക് 2 മണി സമയത്താണ്. അദ്ദേഹത്തിൻ്റെ മധ്യാഹ്ന കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് അദ്ദേഹം നോക്കിയ സമയം ആണ് ആ ഭഗവതി അങ്ങനെ എല്ലാ ആഭരണങ്ങളും അണിഞ്ഞ് പൂർണ്ണ തേജസ്സോടെ വിളങ്ങി നിൽക്കുന്നതായ ഒരു കാഴ്ചയാണ് അദ്ദേഹത്തിന് കാണാനായിട്ട് സാധിക്കുന്നത്. ആ ഐതിഹ്യത്തോട് തുടർന്നാണ് ആ ചോറ്റാനിക്കര മകം തൊഴൽ എന്ന വിശേഷം. മകത്തിൻ്റെ അന്ന് രാവിലെ ഭഗവതി എഴുന്നള്ളിച്ചു പോയി ഓണക്കുറ്റിച്ചിറയിൽ ആറാട്ട് കഴിഞ്ഞ് അന്നാണ് ചോറ്റാനിക്കര രണ്ടിലും എന്ന് വിശേഷിപ്പിക്കുന്ന രണ്ടാമത്തെ ദുർഗയായ ഓണക്കുറ്റിച്ചിറയിലുള്ള ഭഗവതിക്ക് തന്ത്രിയുടെ പൂജയും അന്ന് വിശേഷാൽ പൂജയും അന്ന് അവിടെ ഒരുമിച്ചാണ്. അവിടെ ആറാടന സമയത്ത് തന്നെ ഇവിടെ ഭഗവതിക്ക് പൂജയും കഴിഞ്ഞ് ഭഗവതി അവിടുന്ന് കയറ്റി എഴുന്നള്ളിച്ച് നിലപാട് തറയിൽ വന്ന് നിലപാട് നിന്നതിന് ശേഷം ഇവിടെ വന്ന് അകത്ത് വന്ന് ഇറക്കി എഴുന്നള്ളിച്ചതിന് ശേഷമാണ് അന്നത്തെ ചടങ്ങുകളെല്ലാം തുടങ്ങുന്നത്. ഉഷപ്പൂജ, എതിർത്തപൂജ, പന്തീരടി, ശിവേലി, ഉച്ചപൂജ, ഉച്ചശിവേലി, ശ്രീഭൂതബലി കഴിഞ്ഞിട്ടാണ് ആ സർവ ആ ആഭരണങ്ങളെല്ലാം ചാർത്തുന്നതിന് വേണ്ടി നടയടച്ച് ആ വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകി എന്ന് വിശ്വസിക്കപ്പെടുന്ന അതേ രൂപത്തിൽ നമുക്ക് ഭഗവതിയെ ദർശിക്കാനായി 2 മണിക്ക് നട തുറക്കുന്നു. അതേ തുടർന്ന് രാത്രി 10 മണി വരെ ഭക്തജനങ്ങൾക്ക്, ആബാലവൃദ്ധം ഭക്തജനങ്ങൾക്ക് വന്ന് ഭഗവതിയെ തൊഴുവാനും ആ വളരെ വിശേഷമായ ഒരു മുഹൂർത്തമാണത്. നമ്മളുടെ സങ്കടങ്ങളെല്ലാം ഭഗവതിയോട് പറഞ്ഞ് ഭഗവതി ആ പൂർണ്ണ അനുഗ്രഹ കലയോടുകൂടി വിളങ്ങി നിൽക്കുന്ന ആ സമയത്ത് ഭഗവതിയെ വന്ന് തൊഴുത് ഭഗവതിയിൽ നിന്ന് ആ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനുള്ള ഒരു സുമുഹൂർത്തമാണ് ആ സമയം. എല്ലാ ഭക്തജനങ്ങളും ഭഗവതിയെ വന്ന് തൊഴുത് ആ ഭഗവതിയുടെ പൂർണ്ണ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ MakamThozhal മഹോത്സവം ഫെബ്രുവരി 18-ാം തീയതി കൊടികയറി ഫെബ്രുവരി 27-ാം തീയതി അത്തംകുരുതിയോടുകൂടിയാണ് അവസാനിക്കുന്നത്. ഭക്തരുടെ ഭാഗത്ത് നിന്ന് പരമാവധി നല്ല രീതിയിലുള്ള സഹകരണം നമുക്ക് ആവശ്യമാണ്. അതിലേക്ക് പ്ലാസ്റ്റിക് നിരോധിച്ചിട്ടുള്ളതുകൊണ്ട് പ്ലാസ്റ്റിക് സംബന്ധമായ കുപ്പികൾ, കവറുകൾ ഇതൊന്നും മാക്സിമം ക്ഷേത്രത്തിനകത്ത് കൊണ്ടുവരാതിരിക്കുകയും ക്ഷേത്ര പരിസരത്ത് ഉപേക്ഷിക്കാതിരിക്കുകയും ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കൊടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊച്ചു കുട്ടികളെ ക്ഷേത്രത്തിനകത്തേക്ക് നമ്മൾ പ്രവേശിപ്പിക്കുന്നതല്ല. പിന്നെ നമ്മുടെ ക്യൂ സിസ്റ്റമൊക്കെ പരമാവധി നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അധികം നേരം ഇവിടെയൊക്കെ ഒന്ന് സ്റ്റേ ചെയ്ത് നിൽക്കാതെ തൊഴൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇറങ്ങി പോവുകയാണെങ്കിൽ മറ്റ് ഭക്തർക്ക് അത് കൂടുതൽ സൗകര്യപ്രദമായിരിക്കും. വഴിപാട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വഴിപാട് കൗണ്ടറുകൾ, മൊബൈൽ കൗണ്ടറുകൾ തൊട്ടടുത്തടുത്തായിട്ട് ക്യൂവിൽ തന്നെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അവിടെ തന്നെ നമുക്ക് പ്രസാദവും ലഭ്യമാക്കുന്ന രീതിയിലാണ് കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. നമ്മളുടെ സ്പെഷ്യൽ ടിന്ന്, അരവണ പായസം ഇതൊക്കെ നമുക്ക് ആ കൗണ്ടറിൽ നിന്ന് തന്നെ ലഭ്യമാക്കാം. പട്ട്, പുഷ്പാഞ്ജലി ഒക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ രസീതിയാക്കാവുന്നതാണ്. പട്ട് സമർപ്പണം വഴിപാടിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുറത്തുനിന്ന് സിന്തറ്റിക് പട്ടുകൾ അനുവദിക്കുന്നതല്ല അമ്പലത്തിൻ്റെ അകത്തേക്ക്. സിന്തറ്റിക് പട്ടുകൾ നിർത്തലാക്കിയതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കോട്ടൺ പട്ടുകളാണ് ഇപ്പോൾ ദേവസ്വം കൗണ്ടറുകൾ വഴി തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ പട്ട് സമർപ്പണം നടത്തുന്നതിന് ആഗ്രഹിക്കുന്ന ഭക്തർക്ക് മൊബൈൽ കൗണ്ടറുകൾ വഴി പട്ടും നമുക്ക് ലഭ്യമാകുന്ന രീതിയിൽ മാക്സിമം നമ്മൾ പട്ട് ശേഖരിച്ചിട്ടുണ്ട്. കൂടാതെ നമുക്ക് ആരോഗ്യ വകുപ്പ്, പോലീസ്, ഫയർഫോഴ്സ് ഈ 3 വകുപ്പുകളിൽ നിന്നുള്ള സൗകര്യവും കൂടെ അന്നത്തെ ദിവസം ലഭ്യമായിരിക്കും. പെട്ടെന്നൊരു ഹെൽത്ത് ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് എയ്ഡ് പോലെ നമുക്കിവിടെ മെഡിക്കൽ ക്യാമ്പ്, ചെറിയ രീതിയിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഫയർഫോഴ്സ്, പിന്നെ ആംബുലൻസ് സൗകര്യം ഒക്കെ ലഭ്യമായിരിക്കും. അപ്പോൾ ഈ വർഷത്തെ മകം എല്ലാ ഭക്തജനങ്ങളും ദേവസ്വത്തിൻ്റെ കൂടെയും ദേവസ്വം ഡ്യൂട്ടിക്കാരുടെയും വോളണ്ടിയേഴ്സിൻ്റെ ഒക്കെ കൂടെ സഹകരിച്ച് ഭംഗിയാക്കാൻ വേണ്ടി ചോറ്റാനിക്കരമ്മ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സഹകരിക്കണമെന്ന് താല്പര്യപ്പെടുന്നു.
ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പ്രധാന ഭാഗമായ MakamThozhal ഫെബ്രുവരി 24-ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ്. അന്നേ ദിവസം രാവിലെ 4 മണിക്ക് നട തുറക്കുന്നതും 11 മണിയോടുകൂടി നടയടച്ച് പിന്നെ അലങ്കാരത്തിനായി നടയടയ്ക്കുന്നതാണ് 11 മണിയോടുകൂടി. അതിനുശേഷം 2 മണിക്കാണ് MakamThozhal ആരംഭിക്കുന്നത്. MakamThozhal ഏകദേശം 10:30 വരെയാണ് സമയം കൊടുത്തിരിക്കുന്നത് മകം തൊഴലിനായിട്ട്. ഈ മകം തൊഴലിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീകൾക്കായി പ്രത്യേക ക്യൂ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കായിട്ടുള്ള ജനറൽ ക്യൂ ഉണ്ട്. അങ്ങനെ 2 ക്യൂകളാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഈ ക്യൂകളൊക്കെ തലേദിവസം തൊട്ട് ആൾക്കാർ ക്യൂവിൽ വന്ന് നിൽക്കാറുണ്ട്. അവർക്കൊക്കെ വേണ്ട സൗകര്യങ്ങൾ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളം, ലഘുഭക്ഷണങ്ങൾ, തൊഴുത് കഴിഞ്ഞ് പോകുന്നവർക്കുള്ള ഉപ്പുമാവ് തുടങ്ങിയ ഭക്ഷണങ്ങളെല്ലാം ദേവസ്വം ഇപ്രാവശ്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 10:30-യോടുകൂടി MakamThozhal അവസാനിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഏതാണ്ട് 1,20,000-ത്തോളം പേര് മകം തൊഴിൽ നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസുകാരുടെയും മറ്റും നിഗമനം. ഈ വർഷം അതിൽ കൂടുതൽ ആൾക്കാരെ പ്രതീക്ഷിക്കുന്നുണ്ട്. വരുന്നവർക്കെല്ലാം വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മകത്തിന് 11:30-ക്ക് ശേഷം മനയിലേക്ക് എഴുന്നള്ളിപ്പായിട്ട് പോകുന്നതാണ്. അപ്പോൾ 10:30-യോടുകൂടി ദർശനം അവസാനിക്കുന്നതാണ്. അതിനുശേഷം പിറ്റേ ദിവസം പൂരം ദിവസം, പൂരത്തിനും ഈ പറയുന്ന പോലെ 7 ദേവീ ദേവന്മാർ അണിനിരന്നുള്ള പൂരമാണ് നടക്കുന്നത്. അത് ഏകദേശം രാത്രി ഒരു 9 മണിയോടുകൂടി പൂരം എഴുന്നള്ളിപ്പ് ഇവിടെ അണിനിരക്കും. അന്ന് സ്വർണ്ണക്കാണിക്കയിടയിലാണ് പ്രധാനം. പിറ്റേ ദിവസം ഉത്തരമാറാട്ട്, അത് മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഉത്തരമാറാട്ട് നടക്കുക. അതിനുശേഷം 27-ാം തീയതി അത്തം കുരുതിയോടുകൂടി ഉത്സവം സമാപിക്കുന്നതാണ്. ഉത്സവ ദിവസങ്ങളിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അന്നേ ദിവസം വഴിപാടുകളായ ഭജനം, വിവാഹം, ചോറൂണ് മുതലായവയും ഉണ്ടായിരിക്കുന്നതല്ല. ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് മൂന്നാം ദിവസം ഇറക്കിപ്പൂജയും ആറാട്ടും ഉള്ളത് പള്ളിപ്പുറത്ത് മനയ്ക്കലായിരുന്നു. എന്നാൽ അവിടെ ഒരു അംഗം മരണപ്പെട്ടതിനാൽ, പെലയായതിനാൽ അന്നേ ദിവസത്തെ ആറാട്ട് കിഴക്കേ ചിറയിൽ വെച്ച് നടത്തി. അവിടുന്ന് നേരെ ഭഗവതിയും ശാസ്താവും കൂടെ കൂടി എരുവേലി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെത്തി അവിടെ പറയും ഇറക്കിപ്പൂജ ഉണ്ടായിരിക്കുന്നതാണ്. അന്നത്തെ ദിവസം മനക്കിലേക്ക് എഴുന്നള്ളിപ്പ് പോകുന്നതല്ല. പൂരത്തിൻ്റെ അന്ന് പാർക്കിങ്ങിനും മറ്റുമായിട്ട് നമ്മൾ ഗവൺമെൻറ് സ്കൂളിൻ്റെ ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അവിടെ പാർക്കിങ്ങും മറ്റും ചെയ്യാവുന്നതാണ്. അതുപോലെ ഭക്തജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം കഴിഞ്ഞ വർഷത്തേക്കാളും വിപുലമായ രീതിയിൽ ഇപ്രാവശ്യം ഒരുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരും വരിക, ഉത്സവത്തിൽ പങ്കെടുക്കുക, ഭഗവതിയെ കാണുക, തൊഴുക. അമ്മേ നാരായണ.